പൂക്കോട് വെറ്ററിനറി വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കാൻ സർവകലാശാല നാലംഗ കമ്മീഷനെ നിയോഗിച്ചു. ഡീനിന്റെയും അസിസ്റ്റന്റ് വാർഡന്റെയും വീഴ്ച കമ്മീഷൻ പരിശോധിക്കും. അന്വേഷണത്തിന് മൂന്ന് മാസം വരെ സമിതിക്ക് സമയം നൽകിയിട്ടുണ്ട്. സമിതിയുടെ റിപ്പോർട്ടിന് ശേഷമാകും തുടർ നടപടി. സർവകലാശാല മെൻസ് ഹോസ്റ്റലിൽ നാല് വാർഡന്മാരെ നിയോഗിക്കുകയും ചെയ്തു. അസിസ്റ്റന്റ് വാർഡന് ഹോസ്റ്റലിന്റെ മൊത്ത ചുമതല കൈമാറി. മുബഷീർ പി അക്ബർ വിശദാംശങ്ങളുമായി. മുബഷീർ, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്? പുതിയ പരിഷ്കാരം എന്തൊക്കെ? അന്വേഷണ കമ്മീഷൻ ആരൊക്കെ?
നികേഷ് കുമാർ, സിദ്ധാർത്ഥിന്റെ മരണവും തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളും വാർത്തകളും ഒക്കെ തന്നെയാണ് ഇത്തരമൊരു നടപടിയിലേക്ക് സർവകലാശാല കടക്കാൻ പ്രധാനപ്പെട്ട കാരണം. ഇത്തരമൊരു സാഹചര്യത്തിൽ സർവകലാശാല കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലാണ് ഇത്തരമൊരു അന്വേഷണ കമ്മീഷനെ ഈ ഒരു സംഭവം അന്വേഷിക്കാൻ നിയോഗിച്ചിരിക്കുന്നത്. വകുപ്പ് മേധാവികളടങ്ങുന്ന നാലംഗ സമിതിയാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സർവകലാശാല വി സി, പുതുതായി ചുമതലയേറ്റ വി സിയാണ് ഇത്തരമൊരു കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നത്. മൂന്ന് മാസമാണ് ഈ ഒരു കമ്മീഷനെ ഈ ഒരു പരിധി നൽകിയിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പരിധി നൽകിയിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് വാർഡനെയും അതുപോലെ തന്നെ ഡീനെയും സസ്പെൻഡ് ചെയ്തൊരു സാഹചര്യം ഉൾപ്പെടെയുണ്ടായിരുന്നു. ഇവർക്ക് സംഭവിച്ച അനാസ്ഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ ഒരു സംഭവത്തിലുണ്ടായ വീഴ്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഒരു കമ്മീഷൻ അന്വേഷിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സംഭവ സമയത്ത് ഹോസ്റ്റലിലുണ്ടായിരുന്ന നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികളുടെ മൊഴി ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ടാവും ഈ ഒരു അന്വേഷണ കമ്മീഷന്റെ നടപടികൾ മുന്നോട്ട് പോവുക. ആ നിലയിൽ മൂന്ന് മാസത്തിനുള്ളിൽ ഈ ഒരു കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. മറ്റു രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു തീരുമാനം സർവകലാശാല ഇന്നലെ എടുത്തത്, ഈ ഒരു സംഭവത്തിന് ശേഷം ഈ ഒരു മെൻസ് ഹോസ്റ്റലിൽ മൂന്ന് നിലയിലായി നാല് വാർഡന്മാരെ ചുമതലപ്പെടുത്താൻ നിയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ മൂന്ന് നിലയിലായിട്ടാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി mens hostel സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഓരോ നിലയ്ക്കും ഓരോ വാർഡൻ എന്ന നിലയിലാണ് ചുമതല നിയോഗിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ അസിസ്റ്റന്റ് വാർഡനായിരിക്കും ഇതിന്റെ ചുമതലയുണ്ടായിരിക്കുക. ഇവിടെ എന്ത് തരത്തിലുള്ള സംഭവങ്ങളുണ്ടായാലും ഇത്തരത്തിലുള്ള റാഗിംഗ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ടായിരിക്കും ഉണ്ടായാലും ഇത്തരത്തിലുള്ള ഈ ഒരു വാർഡന്മാർക്കായിരിക്കും ഇതിന്റെ പൂർണ്ണമായ ചുമതല എന്നുള്ളതാണ് ആ വി സി പ്രത്യേകമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ ഈ ഒരു മെൻസ് ഹോസ്റ്റലിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ ചിത്രീകരിക്കാൻ ശ്രമിച്ച സമയത്തെ ഇത്തരത്തിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ നമ്മളെ ഒന്ന് തടഞ്ഞൊരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അത് സിദ്ധാർത്ഥിന്റെ മരണശേഷം ആ ചുമതലപ്പെടുത്തിയതാണെന്ന ആരോപണം പ്രതിപക്ഷ സംഘടനകൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു നീക്കം. സർക്കാർ തലത്തിലുണ്ടായിരുന്ന നടപടിയെന്ന് തന്നെ വേണം ഇതിനെ കണക്കാക്കാൻ. കാരണം വലിയ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ സർക്കാർ കൃത്യമായ നിർദ്ദേശം സർവകലാശാലയ്ക്ക് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഒരു നാലംഗ കമ്മീഷനെയും സർവകലാശാല മെൻസ് ഹോസ്റ്റലിൽ ഇത്തരമൊരു ഒരു ഒരു ചുമതല നൽകിക്കൊണ്ടുള്ള ഒരു നീക്കവും നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും പോലീസിന്റെ അന്വേഷണം ആ നിലയിൽ തന്നെ പുരോഗമിക്കുന്ന സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. ഈ ഒരു ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ പോലീസ് അന്വേഷണ പരിധിയിൽ ഈ ഒരു ഉദ്യോഗസ്ഥർ വരണമെന്നുള്ള ഒരു ആവശ്യവും കുടുംബം ഉന്നയിക്കുന്നുണ്ട്. കൊലക്കുറ്റം ഉൾപ്പെടെ ചുമത്തണം, ആത്മഹത്യാ പ്രേരണ, റാഗിംഗ് മാത്രമല്ല കൃത്യമായ ആസൂത്രണത്തോടു കൂടി നടന്ന മർദ്ദനമായതുകൊണ്ട് തന്നെ കൊലക്കുറ്റം ചുമത്തണം എന്ന ആരോപണമുണ്ട്. ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ വിവരം ലഭിച്ചിട്ടും അത് കൃത്യമായ കേന്ദ്രങ്ങൾ അറിയിക്കാത്തത് കൊണ്ടാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായതെന്ന ആരോപണവും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ഈ ഒരു നാലംഗ കമ്മീഷന്റെ അന്വേഷണ പരിധിയിൽ വരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹോസ്റ്റലിലുണ്ടായിരിക്കുന്ന ഈ ഒരു പുതിയ ചുമതല നിയോഗിച്ചതിൽ പുതിയ വാർഡന്മാരെ ചുമതല നിയോഗിച്ചിട്ടുണ്ടെങ്കിലും മറ്റു തരത്തിലുള്ള നടപടി, അതായത് പ്രതിപക്ഷ സംഘടനകൾ ആവശ്യപ്പെടുന്ന പോലെയുള്ള റെസിഡന്റ് ട്യൂട്ടർ പോലെയുള്ള സംവിധാനങ്ങൾ നിയോഗിക്കുന്നതിന് വേണ്ടി സർവകലാശാല തീരുമാനമെടുത്തിട്ടില്ല എന്നുള്ളതാണ്. റെസിഡന്റ് ട്യൂട്ടറേയും അതുപോലെ തന്നെ സി സി ടി വി ക്യാമറകളും അവിടെ നടപ്പിലാക്കാനുള്ള ഒരു തീരുമാനമെടുത്തിട്ടുള്ള. വൈകാതെ അതുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നികേഷ് കുമാർ.